നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കടുത്ത വിമർശനവുമായി ആർഎസ്എസ്. ബിജെപി നേതാക്കൾ അമ്പലത്തിൽ. പാർട്ടി നേതാക്കൾക്ക് പക്വതയില്ലെന്ന് ആർഎസ്എസ് തലവൻ. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്നുവെങ്കിലും പതിവുകൾക്ക് വിരുദ്ധമായി ബിജെപി എന്ന പാർട്ടിയുടെ ശക്തി കേന്ദ്രവും അടിത്തറയുമായ ആർഎസ്എസ് വലിയ വിമർശനവുമായി രംഗത്ത് വന്നത് ബിജെപി നേതാക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആർഎസ്എസ് ദേശീയ തലവനായ മോഹൻ ഭഗവത് തന്നെയാണ് പാർട്ടി നേതാക്കളെ ചൂണ്ടി വിമർശനം നടത്തിയത്. നാഗ്പൂരിൽ നടന്ന ആർഎസ്എസ് നേതൃയോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് മോഹൻ ഭഗവത് കടുത്ത വിമർശനം നടത്തിയത്. ബിജെപി രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണെന്നും ആ പാർട്ടിയുടെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ പാലിക്കേണ്ട പക്വതയും മാന്യതയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലിച്ചില്ല എന്ന വിമർശനവുമാണ് മോഹൻ ഭഗവത് നടത്തിയത്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ നിർദ്ദേശങ്ങൾ പോലും മുതിർന്ന ചില നേതാക്കൾ പാലിച്ചില്ല എന്ന കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലും മാന്യത പാലിക്കുവാനും അതുവഴി ജനങ്ങളുടെ താല്പര്യം നേടിയെടുക്കുവാനും പാർട്ടി നേതൃത്വത്തിന് കഴിയണം. ഒരു കൊല്ലത്തിലധികമായി നിലനിൽക്കുന്ന മണിപ്പൂരിലെ വംശീയ കലാപം അവസാനിപ്പിക്കുന്നതിന് യാതൊരു ഇടപെടലും കേന്ദ്ര സർക്കാർ നടത്തിയില്ലെന്നും ആർഎസ്എസ് മേധാവി വിമർശിച്ചു. സർക്കാരിൻ്റെ ഈ നിലപാട് മതന്യൂനപക്ഷ വിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയെന്നും ആർഎസ്എസ് യോഗം വിലയിരുത്തി. മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവത് തൻ്റെ പ്രസംഗത്തിൽ നടത്തിയ മറ്റൊരു പരാമർശം ബിജെപി നേതൃത്വത്തെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. പാർലമെന്റിലും നിയമസഭകളിലും പ്രതിപക്ഷ പാർട്ടികളായി നിലനിൽക്കുന്ന ബിജെപി വിരുദ്ധ പാർട്ടികളെ അംഗീകരിക്കുവാനും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ കേൾക്കുവാനും ഭരണകക്ഷികൾ എന്ന നിലയിൽ ബിജെപിയും സഖ്യകക്ഷികളും തയ്യാറാകണമെന്ന് മോഹൻ ഭഗവത് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായ അവസരത്തിലാണ് ബിജെപിയുടെ ദേശീയ പ്രസിഡന്റ് ജെ.പി. നദ്ദ ആർഎസ്എസിന് ഇഷ്ടകരമല്ലാത്ത ഒരു പ്രസംഗം നടത്തിയത്. ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടി സ്വന്തം കാലിൽ നിൽക്കുവാൻ കഴിയുന്ന വലിയ പാർട്ടിയായി മാറിയെന്നും ആർഎസ്എസിന്റെ ഒരു സഹായവും ഇപ്പോൾ ബിജെപിക്ക് ആവശ്യമില്ല എന്നുമാണ് നദ്ദ പൊതുയോഗത്തിൽ പ്രസംഗിച്ചത്. ഈ സംഭവം ദേശീയ മാധ്യമങ്ങളിലും മറ്റും വലിയ വാർത്തകളായി വന്നിരുന്നു. രാഷ്ട്രീയമല്ലാത്ത ആർഎസ്എസ് എന്ന സംഘടനയെ അനാവശ്യമായ വിവാദങ്ങളിൽ വലിച്ചിട്ട് വലിയ തെറ്റാണെന്ന് മോഹൻ ഭഗവത് യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഈ അവസരത്തിൽ യോഗത്തിൽ പങ്കെടുത്തവർ ഈ വിമർശനത്തെ വലിയ കയ്യടിയോടെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. രണ്ട് തവണകളിലായി രാജ്യം നരേന്ദ്രമോദി ഏറ്റെടുത്തപ്പോൾ കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ വലിയ ആഘാതം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നരേന്ദ്രമോദി മൂന്നാമത്തെ സർക്കാരുമായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്.
ഘടകകക്ഷികളുടെ സഹായത്തോടെ മാത്രമേ ഈ ഭരണം നരേന്ദ്രമോദിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ അവസരത്തിൽ സ്വന്തം പാർട്ടിയായ ബിജെപിയുടെ നേതാക്കൾ സ്വീകരിച്ച നിലപാടുകളെ കടുത്ത ഭാഷയിൽ ആർഎസ്എസ് വിമർശിച്ചത് പ്രധാനമന്ത്രി മോദിക്ക് വരെ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയും അതിന് താങ്ങും തണലുമായി എല്ലാ കാലവും നിന്നിട്ടുള്ള ആർഎസ്എസും തമ്മിൽ ഉണ്ടായിരിക്കുന്ന അകൽച്ച ഭാവിയിൽ സർക്കാരിനെ തന്നെ ബാധിക്കുന്ന പ്രതിസന്ധിയായി വളരുമോ എന്ന ആശങ്കപ്പെടുത്തലാണ് ബിജെപി നേതാക്കൾക്കുള്ളത്. നന്ദി.